നമസ്കാരം പ്രിയപ്പെട്ട Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കണ്ണമ്പാറ പാറക്കുറി റോഡ്, പഞ്ചായത്തിൻ്റെ റോഡും ക്വാറി റോഡും കോടതി ഉത്തരവ് പ്രകാരം യോജിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരും പോലീസും ഒക്കെ തന്നെ ഇടപെട്ട് വലിയ പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് പഞ്ചായത്ത് ഇങ്ങനെ ഒരു റോഡ് ഒന്നാക്കാൻ അനുവാദം കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ശരി, ഇവിടെ ഈ റോഡ് ഒന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ വിഷയം പിന്നെ പോലീസും പിന്നെ പ്രദേശവാസികളുമായിട്ട് നിൽക്കുകയാണ്.
ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വിളിക്കാം, ഇനിയും വിളിക്കാം.
എന്തിനെ
തിരിച്ചൊരു ഉത്തരവുണ്ടെങ്കിലേ ഈ ചെയ്ത തിരിച്ച് ഞാൻ ആക്കിയിട്ട് തരാം.
തിരിച്ച് ഓക്കെ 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 ഓക്കെ.
ആ നിങ്ങൾ ഇത് പറ, ഒരു നിർത്തിവെപ്പിക്കാൻ പറഞ്ഞാൽ നിർത്തിവെപ്പിച്ചിട്ട് ഒരു ഉത്തരവ് മേടിച്ചോണ്ട് വാങ്ങള്.
ഇവിടെ ചെറിയ ഇവിടെ റോഡ് ഒന്നാക്കുന്നു,
അല്ല, എസ്റ്റേറ്റ് റോഡും പിന്നെ
നിങ്ങൾ ചുമ്മാ നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ പറയും.
പഞ്ചായത്ത് റോഡ് ഒന്നാക്കുന്നു, പഞ്ചായത്ത് റോഡ് ഒന്നാക്കുന്നു.
ആവശ്യമില്ലാത്ത കാര്യമാണോ പറയുന്നത്?
കോറി മുതലാളി. അപ്പൊ പോലീസുണ്ട്, നാട്ടുകാരുമുണ്ട്. അങ്ങനെ നിൽക്കുകയാണ്.
ഇപ്പൊ പോലീസ് അതിന്റെ നിയമം അനുസരിച്ച് ഏത് റോഡാ, എസ്റ്റേറ്റ് റോഡാണോ മൂലവാള
തരാം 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 തരാം.
ഉത്തരവാദിത്തപ്പെട്ട ഏജൻസി വിളിച്ച് പറയാൻ പറഞ്ഞ നിർത്തിവെപ്പിക്കേ.
റോഡാണോ ഏത് റോഡാണോ എന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം പോലീസിനില്ലയോ?
അല്ലാതെ ചുമ്മാ വന്നിട്ട് 2 മണിക്കൂർ കൂടുതലായി ഞങ്ങള്. നിങ്ങൾ പറയും.
സെക്രട്ടറി പറയുന്നത് സെക്രട്ടറി ഇപ്പൊ വന്നേ ഉള്ളൂ, അവർക്ക് പഠിക്കണമെന്ന്. അവരെ 10 വർഷം പഠിച്ചിട്ട് തീരുമാനം എടുക്കാൻ പറ്റുമോ?
ജനകീയ പോലീസിന് ഉത്തരവാദിത്തമില്ലേ? ജനകീയ പോലീസല്ലയോ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? അന്നേരം നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുള്ള നിയമമില്ലയോ?
നിങ്ങൾ പോലീസുകാരുടെ അടുത്ത് പറയണ്ട.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ ക്ഷേത്രത്തിലേക്ക്, ഇവിടെ ആയിരവല്ലി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഈ പഞ്ചായത്ത് റോഡിൽ മാത്രം ഒതുങ്ങി തരുന്ന ക്ഷേത്രത്തിൻ്റെ ഒരു കമാനമുണ്ടായിരുന്നു. എന്നാൽ അത് ഇവിടെ ചില രാഷ്ട്രീയ ഇടപെടലുകളും അതുപോലെ തന്നെ അമ്പല കമ്മിറ്റിയുടെ ഇടപെടലുകളുമുണ്ട്. കോടതി ഓർഡറുണ്ട്, ഉത്തരവുണ്ട്, നടപ്പാക്കിയേ പറ്റൂ എന്ന് പറയുകയും ആ ബോർഡ് ഈ കോറി റോഡിലോട്ട് തന്നെ ഇപ്പോൾ വലിയ ഒരു കമാനമായിട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഏകദേശം ഈ റോഡ് ഒന്നിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ള ഒരു കാര്യം ഞങ്ങളൊരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോഴും പറയുന്നത് അങ്ങനെ ഒരു ഉത്തരവ് പഞ്ചായത്ത് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ഹലോ, മനസ്സിലാ? ആ പറഞ്ഞു. ആ
സാറോടെ നിൽക്കുന്ന ഞാനത് വിട്ടുപോയി.
മോശമായിട്ട് പറഞ്ഞു
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
വന്നിട്ട് 1.5 മണിക്കൂർ കൂടുതലായില്ലേ? ഞാൻ ഇതൊരു ആരെങ്കിലും വിളിച്ചോ?
അത് നമ്മൾ പ്രസിഡന്റിനെ വിളിച്ചു.
പ്രസിഡന്റിനെ ഒന്നും ചെയ്യാക്കത്തില്ല നമ്മളെ. പ്രസിഡന്റ് ഈ ചെയ്യരുതെന്ന് പറഞ്ഞാണ്, ഈ പ്രസിഡന്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാണ് പിന്നെ റിപ്പോർട്ട് കൊടുത്തത്.
ഇത് സാറേ, നിങ്ങൾ ഇത് ആരെ പുത്തുവാക്കുന്ന? ഇത് ആരെ പുത്തുവാക്കുന്നത്?
അതിന്റെ മേലാ കോടതി പറഞ്ഞേക്കുന്നത് ചെയ്യായി.
കോടതി പ്ലീസ് സാറേ, ഇത് ഒന്നാക്കാൻ പറഞ്ഞോ?
നിങ്ങൾ പ്ലീസ്
സാറിന്റെ ഓർഡർ കാണിക്ക്, സാറിന്റെ ഓർഡർ കാണിക്ക്. ഇത് ഒന്നാക്കാൻ പറഞ്ഞിട്ടില്ല. മെയിന്റനൻസ് ഒന്നാക്കാൻ പറഞ്ഞിട്ടില്ല.
ഒന്നാക്കി ചെയ്യാനല്ല സാറേ പറഞ്ഞേ, ഒന്നാക്കി ചെയ്യാനല്ല പറഞ്ഞേ, രണ്ട് റോഡും രണ്ടായിട്ട് കിടക്കണമെന്നാ സാറേ പറഞ്ഞേ.
കോടതി
എസ്റ്റേറ്റ് റോഡും കാരോട് റോഡും രണ്ട് രണ്ടല്ലേ, മൂലവാലം കാരോട് റോഡ്.
അതെന്താ ചെയ്യാത്തെ?
പ്രവർത്തനത്തിൽ.
ഇപ്പോൾ സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതാണ് ഞാൻ ഇപ്പോൾ ഈ നിങ്ങളെ കാണിക്കുന്ന, നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്ന ഈ വഴിയാണ് യഥാർത്ഥത്തിൽ പഞ്ചായത്തിൻ്റെ വഴി. ഇത് ഒരു 3 മീറ്റർ മാത്രമാണ് വീതിയുള്ളത്. എന്നാൽ നീളം ഒരു 1.5 കിലോമീറ്റർ അങ്ങ് പിന്നെ ക്ഷേത്രം, ആയിരവല്ലി ക്ഷേത്രം വരെ ഈ റോഡുണ്ട്. പക്ഷേ ഈ റോഡ് അതിൻ്റെ തൊട്ടപ്പുറത്തായി ഈ ടാറ് കാണുന്ന ആ റോഡാണ് കോറിയുടെ റോഡ് എന്ന് അറിയപ്പെടുന്നത്, നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ ഈ രണ്ട് റോഡും തന്നെ ഒന്നാക്കണം എന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവുണ്ട്. അത് നടപ്പാക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ രാവിലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുരുവുമായി സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് പഞ്ചായത്ത് ഇങ്ങനെ ഒരു റോഡിന് അനുമതി കൊടുത്തിട്ടില്ല. എന്നാൽ ഇത് പഞ്ചായത്തിൽ ഉൾക്കൊള്ളേണ്ട റോഡുമാണ്. ഈ ക്ഷേത്രം ആയിരവല്ലി ക്ഷേത്രത്തിലേക്കുള്ള വർഷങ്ങളായി അവർ നടക്കുന്നു എന്ന് പറയുന്ന ഒരു റോഡാണിത്. ഈ റോഡ് പല പ്രാവശ്യവും ഞങ്ങൾ ഇവിടെ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോഴൊക്കെ തന്നെ ഞങ്ങൾ അത് ലൈവായും അല്ലാതെയും ഒക്കെ തന്നെ വാർത്ത നിങ്ങളിൽ എത്തിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഒരു പ്രദേശവാസി തന്നെ ഈ കോറിക്ക് അനുകൂലമായിട്ടൊരു രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. അവർ പറയുന്നത് ഇവിടെ ഞങ്ങൾക്ക് എതിർപ്പില്ല, രണ്ട് വീട്ടുകാർക്കേ ഉള്ളെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഒരുപാട് പേര് ഈ റോഡ് ഒന്നാക്കരുത് എന്ന്, പഞ്ചായത്ത് റോഡ് പഞ്ചായത്തിൻ്റേതാകണം, പൊതുവഴി പൊതുവഴി തന്നെ ആകണം, കോറിയുടെ വഴി കോറി തന്നെ ആകണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ചടയമംഗലം SHO അടക്കം പറയുന്നത് കോടതി വിധിയാണ്, അവർക്കത് നടപ്പാക്കിയേ പറ്റൂ എന്നുള്ള ഒരു തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും റോഡിൻ്റെ ഒന്നാക്കുന്നതിൻ്റെ ദ്രുതഗത പണി മെഷീൻ, മറ്റ് JCB അതുപോലുള്ള മറ്റ് മെഷീൻസ് ഉപയോഗിച്ചുകൊണ്ട് കോറി ഭാഗത്തു നിന്നും താഴേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഏതാനും തുച്ഛമായ സ്ഥലം കൂടി, ഒരു 50 മീറ്റർ പോലും, ക്ഷമിക്കണം, ഒരു 10 മീറ്റർ പോലും ഇല്ല ഇതൊന്നാകാൻ. 10 മീറ്റർ കൂടി ഈ ദേവി ഈ വരുന്ന വണ്ടി ഓടിക്കഴിഞ്ഞാൽ ഈ റോഡാണ്.
പഞ്ചായത്ത് വിട്ടുകൊടുത്ത റോഡല്ലിത്, പഞ്ചായത്ത് ചെയ്തിട്ടില്ല. ഇപ്പൊ ഞങ്ങള് ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
പറയൂ.
ഇതും കൂടെ കോറയ്ക്ക് വിട്ടുകൊടുത്തിട്ട് ഞങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് പോകും? കന്നാലിയുണ്ട്, ആടുണ്ട്, എങ്ങനെ ഇതിനെ കഴിച്ചിറക്കും ഞങ്ങൾ ജീവിക്കും? ഇവിടെ കൂലി വേല ചെയ്ത് ജീവിക്കാൻ പറ്റില്ല, കന്നാലിയെ വളർത്തി ജീവിക്കാൻ പറ്റത്തില്ല, ഒരു തരത്തിൽ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ ഈ കോറിക്കാർക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? മതിയോ? കോറിക്കാർക്ക് മാത്രമുള്ള ന്യായം. ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോവാൻ ഇറങ്ങി വരുന്ന ഇതിലെ കൂടെ പോകും, ഞങ്ങൾ കന്നാലി അയച്ചോണ്ട് ഇതിലെ കൂടെ കൊണ്ടുപോകും. ഒന്ന് പറ.
ഒരടിയില്ല, ഒരടിയില്ല. ഞാൻ ഒരടിയില്ല. ഞങ്ങളൊന്ന് ബോധ്യപ്പെടുത്തു, ഞങ്ങളൊന്ന് ബോധ്യപ്പെടുത്തു. ഞങ്ങൾ പ്രത്യേകം ഇപ്പം പറയുന്നു പഞ്ചായത്തിന്. ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. ഇതിലുണ്ട് മൂലാർ റോഡ്, മൂലാർ റോഡ്.
ഒരാളുടെ കൂടെ ചെല്ലണം. ആരാണ് മോഹൻലാലിന്റെ പേരെന്തുവാ?
ആരാട്ടാ സംസാരിക്കാൻ പോണത്?
ആരുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്?
അല്ല, അവന്മാര് അങ്ങ് മുതലാളി ആരാ മുതലാളി?
ഏത് മുതലാളി? അവന്മാര് വരൂലല്ലോ. അവന്മാരെ ഗുണ്ടകളല്ലേ ഉള്ളു ഇവിടെ.
അല്ല അല്ല, നിസാറില്ലേ?
മറ്റവന്മാര് വന്നിട്ടില്ല, അവന്മാര് വരൂല.
നിസാറില്ലേ? നിസാറിന്റെ നമ്പർ ഇങ്ങനെ, നിസാർ നമ്പർ ഇങ്ങനെ.
ഞാൻ രാവിലെ വിളിച്ചപ്പോ എന്നോട് പറയുന്നറിയാം, നിങ്ങൾ എവിടെ തടഞ്ഞാലും ഞങ്ങൾ നിരപ്പാക്കുമെന്ന് പറഞ്ഞു.
ഈ പണത്തിന്റെ എത്ര കഴിക്കും?
അങ്ങനെയാണ് ഞാൻ വിളിച്ചത്.
ഒരു
എന്താ പറഞ്ഞേ?
നിസാർ അവിടെ ഉണ്ട്.
സമൂഹത്തെ ഒരു ഒരു സമൂഹത്തെ വേണ്ട വേണ്ട.
ഞാൻ നിസാറിനെ രാവിലെ വിളിച്ചത് പറഞ്ഞ് സ്ഥലവും
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് നിസാർ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് നിസാർ.
നിസാർ നമ്പർ
അവൻ പറഞ്ഞ എന്താ പറഞ്ഞത്? ആര് വന്നാലും
സാജുദ്ദീനില്ല, സാജുദ്ദീനെ കണ്ടില്ല. നിസാർ അവിടെ ഉണ്ട്.
ഈ അറിയാൻ സെക്രട്ടറി പോയി, അയാളെ
എനിക്ക് 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾ പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളെ പഞ്ചായത്ത് മെമ്പർ നിങ്ങൾക്ക് ബ്രീഫ് ചെയ്ത് പഞ്ചായത്ത് കൊടുക്കാൻ സമയം വേണ്ടല്ലോ.
എന്തായാലും പോലീസും ഇവിടുത്തെ പ്രദേശവാസികളുമായി ചെറിയ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. SHO പറയുന്നത് കോടതി വിധിയുണ്ട്. ഈ കോടതി വിധിയെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ഞങ്ങൾ അന്വേഷിച്ചതാണ്. അങ്ങനെ ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു വിധി, ഇഞ്ചക്ഷൻ ഓർഡർ ഇതിനകത്തുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഇങ്ങനെ അത് ഇവർ ഈ റോഡ് ഒന്നിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ട്രാൻസ്ഫറായി പോവുകയും ചെയ്ത കാരണം കൊണ്ട് ഇതിൻ്റെ വിശദ വിവരങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് അറിയാൻ കഴിഞ്ഞില്ല എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ നിലവിൽ അന്ന് ഞാൻ അന്വേഷിച്ചിരുന്നു. ആ 2 ദിവസത്തിനകം അത് ആ ഓർഡർ വായിച്ച് പഞ്ചായത്ത് ഭരണസമിതി നമുക്ക് മറുപടി തരാമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ അതിനിടയ്ക്ക് വെച്ചാൽ തൊട്ട് മുമ്പ് തന്നെ ഇപ്പോൾ ഇന്ന് ഈ ദിവസം തന്നെ ഈ റോഡ് ഒന്നാക്കിക്കൊണ്ടുള്ള പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 3 മീറ്റർ മാത്രമേ ഇതിന് വീതിയുള്ളൂ. ഒരു കോറിയുടെ നിയമമനുസരിച്ച് ഈ കോറി ആക്കണമെങ്കിൽ 8 മീറ്റർ വീതിയുള്ള ഒരു റോഡ് ആവശ്യകത ഉണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലാണെങ്കിൽ ഈ 3 മീറ്റർ റോഡ് കൂടി ചേർന്നാലേ കോറിക്ക് ഈ കോറി ഇവിടെ തുടർന്ന് പോകാൻ കഴിയും, ഈ റോഡ് ഒന്നിക്കാൻ കഴിയും. അപ്പോൾ ഈ റോഡിൻ്റെ ഏകദേശം 80% ഒന്നാക്കൽ പരിപാടിയും കഴിഞ്ഞു. 2 റോഡും ഇപ്പോൾ ഒന്നാണ്. പഴയ റോഡ് ഏത് പുതിയ റോഡ് ഏത് എന്നറിയാൻ വയ്യാത്ത തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇതിവിടെയെല്ലാം ഇടിച്ച് നിരപ്പാക്കി കൊണ്ടിരിക്കുന്നു. മിഷ്യൻ ഇനി കുറച്ച് ഭാഗം കൂടി, ഇതാ ഈ നിൽക്കുന്ന ഇത്രയും ഭാഗം കൂടി മാത്രമാണ് ഇത് ഒന്നാകാനുള്ളത്. അത് കഴിഞ്ഞാൽ ഈ 2 റോഡും ഒറ്റ റോഡായി തന്നെ മാറിക്കഴിയും. അതുപോലെ ആ കമാനം പ്രേക്ഷകർ കണ്ടവർക്ക്, മുൻപ് കണ്ടവർക്കറിയാം ആ കമാനം എത്ര വലുതായിരുന്നു എത്ര ചെറുതായിരുന്നു എന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും താഴോട്ട് നടന്നു പോയി ആ കമാനം കൂടി പ്രേക്ഷകരൊന്ന് കാണിക്കാം. ആ കമാനം മാറ്റപ്പെട്ടപ്പോഴേ, ആ കമാനം ഇത്തരത്തിലാകുമ്പോഴേ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാൻ കഴിയും ഈ റോഡ് ഒന്നാകാൻ പോകുവാണെന്ന്.
നിങ്ങളുടെ പ്രതിനിധികളും ഞങ്ങളുടെ പ്രതിനിധികളെ ഒന്നിച്ചിരുന്ന് സംസാരിക്കാം. സംസാരിച്ചിട്ട് ഈ പണി തുടങ്ങാം. അതുവരെ നിങ്ങൾ പണി നിർത്തി വെക്കണം. നിങ്ങൾ ഈ നാടിനെ കുട്ടിച്ചോറാക്കരുത്. ആര് പറയണം? ആര് പറയണം? ആര് പറയണം? ഏതായിക്കോടതി?
നിങ്ങൾ വയലന്റ് ആയിട്ട് എന്താ സാറേ കാര്യം?
നിസാർ
കുറെ കടുപ്പം തന്നെ.
നമ്മൾക്ക് പണി ചെയ്തിട്ട് കോറിക്കാർക്ക് കൊടുക്കാന്ന് അത് പറഞ്ഞിട്ടുണ്ടോ? ഉത്തരവ് പറഞ്ഞിട്ടുണ്ടോ? അതാ പഞ്ചായത്ത് തീരുമാനം എടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
നേതാവും പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള നാസിം അമ്പലത്തിൽ സംസാരിക്കുന്ന, ഫോണിൽ സംസാരിക്കുന്ന ദൃശ്യമാണ് ഇതിലൂടെ പ്രേക്ഷകർ കാണുന്നത്.
അപ്പൊ നിങ്ങൾ, ഞാൻ പറയട്ടെ, ഇതിനകത്ത് കുറെ വിഷയങ്ങളുണ്ട്. നമ്മളെ അധികാരങ്ങൾ നമ്മൾ ആക്ട് ചെയ്യാതെ കുറെ നമ്മളെ പഴയ സെക്രട്ടറി ഇവിടെ നിന്ന് പോയി. 4 മീറ്റർ 8 മീറ്റർ വീതി വേണമെന്നുള്ള റോഡിന് 4 മീറ്റർ വീതിയുള്ള റോഡിന് നമ്മൾ അനുമതി കൊടുത്തു. അത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. അങ്ങനെ അനുമതി കൊടുത്തിട്ടാണ് ഇപ്പൊ ഈ അവർ കണ്ടത് ഈ 4ഉം അത് ചേർന്ന് കിടക്കുന്ന 3ഉം കൂടെ ചേർത്ത് 8ആക്കി കാണിച്ചുകൊണ്ട് നമുക്ക് പിന്നെ പരിഹരിക്കാന്നുള്ളതല്ല അവർ ഞങ്ങളത് സമ്മതിക്കാതിരിക്കരുത്. എത്രയോ ഭരണസമിതി യോഗങ്ങളിൽ ഇതുപോലുള്ള വാഗ്വാദങ്ങൾ അവിടെ നടന്നു.
എന്ന് ബോധ്യപ്പെടുന്നവരെ ഒന്ന് നിൽക്കാൻ പറയാ.
ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ടുള്ളത് ഇന്ന് ഇത് പണി ചെയ്യാനുള്ള അവസാന അൾട്ടിമേറ്റ് ഡേറ്റ് ഒന്നും അല്ല ഇന്ന്. ഇന്ന് തൽക്കാലം ഈ പ്രശ്നം ചർച്ച ചെയ്തോ അല്ലാതെയോ പഞ്ചായത്ത് ഭരണസമിതി കൂടിയോ പരിഹരിക്കുന്നത് വരെ ഇത് പ്രവൃത്തി നിർത്തി വെക്കണം എന്ന് സെക്രട്ടറി ഇപ്പം സർക്കിളിനെ വിളിച്ച് പറയണം.
നിർത്തിയേക്ക്.
അല്ലെങ്കിൽ സെക്രട്ടറി ഞാൻ ഇപ്പൊ ഫോൺ കൊടുക്കാം, സർക്കിളിന് ഞാൻ ഇപ്പൊ ഫോട്ടോ കൊടുക്കാം, ഫോൺ കൊടുക്കാം. നിങ്ങൾ വാക്കിന് ഉത്തര വിലയുണ്ട്. നിങ്ങൾ സെക്രട്ടറിയാണ്. നിങ്ങൾ ഭരണസമിതി മാറി മാറി വരും, അപ്പൊ പല കക്ഷികളും വരും. അപ്പൊ അതുകൊണ്ട് മാഡത്തിന് അധികാരമുണ്ട്. തൽക്കാലം അവിടെ സംഘർഷ സാധ്യതയും തർക്കങ്ങളും ഉള്ളതുകൊണ്ട് തൽക്കാലം ഈ റോഡ് പണി നിർത്തിവെക്കണം എന്ന് സർക്കിളിന്റെ അടുത്ത് പറയണം. ബാക്കി പിന്നീട് മാഡത്തിന്റെ അടുത്ത് പറയാം.
തൊഴിലുറപ്പ് നിർത്തിയില്ലേ സുബി? അവര് വരാൻ പറയണേ ബാക്കിയുള്ളവരെ. വേണ്ട വേണ്ട വേണ്ട.
ഏകദേശം ഇപ്പോൾ കോറി വിരുദ്ധ സമരസമിതിയുടെ നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യായ ശ്രീ നബി സർ പറയുന്നത് അറസ്റ്റ് വരിക്കാൻ തയ്യാറാണ്, എന്തായാലും ശരി അറസ്റ്റ് ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി ഇപ്പോൾ ട്രാൻസ്ഫറായി സായി സാർ പോയതിന് ശേഷം പുതിയ ഒരു മാഡം എത്തിയതേ ഉള്ളൂ. അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഇതിനകത്തെന്നാണ് അവരിപ്പോൾ മറ്റ് നസീം അമ്പലത്തിൽ വാർഡ് മെമ്പറിനോട് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ശരി, ഇപ്പോൾ നിലവിൽ ഈ റോഡ് പണി പുരോഗമിക്കുകയാണ്. തൽക്കാലം അവിടെ ചില തർക്കങ്ങൾ നടന്നതിൻ്റെ പേരിൽ അപ്പുറം ആ മെഷീൻ ഒരല്പം നേരത്തേക്ക് ഓഫ് ചെയ്തിട്ടുണ്ടെന്ന് ഒഴിച്ചാൽ റോഡ് പണി ഇന്ന് തന്നെ ഇത് പൂർത്തീകരിക്കാനാണ് അവരുടെ ശ്രമം. അപ്പം ഞാൻ നേരത്തെ മുൻപ് പറഞ്ഞ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു ഈ ആർച്ചിൻ്റെ സ്വഭാവം. ഈ ആർച്ച് ഞാനൊന്ന് ഇപ്പോൾ ഇരിക്കുന്ന ആർച്ചും നേരത്തെ ഉണ്ടായിരുന്ന ആർച്ചും ഒരു പക്ഷേ ഞങ്ങൾ വാർത്തയിൽ കാണിച്ചപ്പോഴൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആ ആർച്ചിരുന്ന സ്ഥലം കണ്ടു കാണും. ഇപ്പോൾ ഈ കമാനത്തെ ഇത്തരത്തിൽ വലിയൊരു കമാനവും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-20 അടി ഉയരവും ഇപ്പോൾ ഇതുണ്ട്. യഥാർത്ഥത്തിൽ ഈ പോലീസ് വാഹനം കിടക്കുന്നതിൻ്റെ ഹലോ അതിപ്പോൾ വരും, അവർ തൊഴിലുറപ്പുകാരോട് വരട്ടെ. ഈ പോലീസ് വാഹനം കിടക്കുന്ന ഈ മേഖലയിൽ ഈ ആർച്ച് ഇത്രയും ഉയരത്തിലല്ലാതെ പഴയ ഇത് സ്ഥാപിച്ചായിരുന്നു. ഇതിങ്ങനെ ഒന്നാക്കുമ്പോഴേ ഈ റോഡ് ഒന്നാകും എന്നുള്ള സാമാന്യ ഒരു കാഴ്ചപ്പാടിൽ ഏതൊരാൾക്കും മനസ്സിലാവുന്നതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഇതൊക്കെ ചില
വഴിയായിക്കോട്ടെ, അതുകൊണ്ടെന്താ?
നിങ്ങൾക്കുള്ള സോഴ്സ് കോൺട്രോൾ ഇല്ലാതായി പോകുന്ന സമയമാണ് നിങ്ങൾക്കുള്ളത്. ആ പാവപ്പെട്ട അവര് പറയുന്നത് മനസ്സിലാക്കാം.
നമ്മളതിനൊന്നും ചെയ്യില്ല. നമ്മളതിനെ
പറ,
നമ്മളെ ചെയ്യുന്നത് സമാനപ്പെടും.
ഞാൻ അവിടെ ചെറിയ വിഷയം പറ. ആ, ഞാൻ വിളിച്ചാൽ മതിയോ? ഞാൻ വിളിക്കാം.
എത്ര എളുപ്പം.
അവരെ വരാൻ പറയാൻ പറയേ.
അല്ല, അത് അവർ പോയി സാർ പോയത് നിങ്ങൾക്ക് എത്ര എളുപ്പമാണ്. 4 മീറ്റർ ഇവിടെ കയറി വെട്ടിയാ പോരെ?
അയാൾ ഇത്രയും പേര് അയാൾ ഒരിക്കലും അയാൾ അങ്ങനെ പറയാൻ പാടില്ല. അയാൾ അങ്ങനെ ഒരു അനുഭവം അയാൾക്ക് വേണം.
അപ്പുറത്തോട്ട് കയറി 4 മീറ്റർ വെട്ടിക്കൊണ്ട് എല്ലാ തർക്കം 4 മീറ്റർ
സാറേ, അത് തന്നെ അതായത് ഞങ്ങൾ പലപ്പോഴും പറയാനുള്ള വിഷയമാണിത്. ഈ വിഷയം പലപ്പോഴും പറയാനുള്ള വിഷയമാണ്.
അങ്ങോട്ട് കയറി അങ്ങ് വെട്ടിയാ പോരെ?
ആ വന്നേ, സാറും വന്നേ,
മെമ്പറെ.
ഉണ്ട്, ഞാനുണ്ട്.
വന്നേ വന്നേ. ഇവിടെ കുഴപ്പമില്ല, ഇവിടെ നിൽക്കുക. ഇവിടെ തൽക്കാലം അങ്ങോട്ട് മാറ്റിയില്ല. ഇപ്പൊ പഞ്ചായത്ത് തന്നെ വിളിച്ചിരുന്നു, റവന്യൂ തന്നെ വിളിച്ചിരുന്നു. അവർ പറയുന്നത് ഈ ഇതിനകത്ത് ചെറിയ ഈ രണ്ടും കൂടെ ഒന്നാക്കുന്നതിനകത്ത് ചെറിയ സംശയമുണ്ട് അവർക്ക്. നടുക്ക് സെപ്പറേഷൻ ഇട്ടിട്ട് വണ്ടി കയറി പോകുന്നതിന് ഒബ്ജക്ഷൻ പറയാൻ നിങ്ങൾ കോടതി പോയിട്ട് അവർക്ക് പറയാൻ പറ്റില്ല. ഈ കാര്യങ്ങളൊന്ന് ഫൈനലൈസ് ചെയ്ത് ഇവരെ ഉത്തരവാദിത്തപ്പെട്ട കൺസേൺ പഞ്ചായത്ത് മെമ്പറെയും ഉത്തരവാദിത്തപ്പെട്ട കൺവീനറെയും ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന് പഞ്ചായത്ത് ഇതിന് സാറ് പറയുന്നത് കേൾക്കൂ പ്ലീസ്. ഒരു ദിവസം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ. നാളെ ഒരു ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. ഈ ലോ ആൻഡ് ഓർഡർ വിഷയം ഇല്ലെങ്കിൽ നടന്നില്ല അവ എന്താണോ നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ
ഓ ഓ മനസ്സിലായി മനസ്സിലായി
ഓക്കെ ടാറ്റ.
പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ
മനസ്സിലായി.
ഓക്കെ ഓക്കെ ഓക്കെ,
നിർത്തി വയ്ക്കുന്നത്.
ആ ആ നല്ലത്.
നാളെ ഈ മീറ്റിംഗ് ബോധ്യപ്പെടുത്തിയതിന് ശേഷം, മീറ്റിംഗ് നടന്നതിന് ശേഷം
ഞങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഓക്കെ ഓക്കെ.
ഓക്കെ.
പിന്നെ അതിനകത്ത് നിങ്ങൾ
ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല ഇല്ല
ഇല്ലാത്ത തർക്കങ്ങൾ പറയരുത്.
ഇല്ല ഇല്ല ഇല്ല, നെവർ നെവർ നെവർ
ഇല്ല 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 ഇല്ല.
അതെ, വേറെ വണ്ടികൾ വേണമെന്ന് വിളിച്ച് പറയണേ, വേറെ വണ്ടികൾ വേണമെന്ന് വിളിച്ച് പറ.
നെവർ. ഹലോ.
അപ്പൊ നാളെ 10 മണിക്ക് ഞാൻ വെക്കുക.
സാറേ, ഇത് കഴിഞ്ഞൂടെ? ഇത് ഇത്രയും നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെന്റിനും
നമുക്ക് ഞാൻ കേൾക്കണ്ട.
അതൊക്കെ മനസ്സിലായി. ഇതൊന്നും
ചെയ്തതാ നമ്മളെ
അല്ല, ഇതിനകത്തെ ഇതിനകത്ത് എനിക്ക് അല്ലേ, ഞാൻ ഇവരെ മുമ്പ് വെച്ച് പറയാം, ഈ കോടതി വിധിക്കകത്ത് എനിക്ക് സംശയമില്ല.
നമുക്ക് കേൾക്കണ്ട, ഞങ്ങൾക്ക് ഇതൊന്നും കേൾക്കണ്ട, ഞങ്ങൾക്ക് ഇതൊന്നും കേൾക്കണ്ട.
പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, ഈ കോടതി വിധിക്കകത്ത് എനിക്ക് സംശയമില്ല. പക്ഷേ ഇവിടെ കൂടിയ പഞ്ചായത്ത് മെമ്പർക്കടക്കം സംശയമുള്ളത് കൊണ്ട് അത് ദൂരീകരിക്കാൻ വേണ്ടി മാത്രം നാളെ 10 മണിക്ക് വെക്കട്ടോ.
ഓക്കെ,
നാളെ
ഓക്കെ വെച്ചോ,
വെച്ചോ.
10 മണിക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നിങ്ങൾ ഈ ഉത്തരവായിട്ട് വരിക.
എപ്പോഴാ?
പഞ്ചായത്ത് ഓഫീസിൽ എവിടെ വെച്ചാലും
പിന്നെ നിങ്ങളുടെ കൂടെ റെഫർ പ്രതിയായിട്ട് മൂന്നോ നാലോ അഞ്ചോ പേര്
അത്രയേ ഉള്ളൂ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
നാളെ 10 മണിക്ക്.
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഹലോ, ആ ആ ആ
ഓക്കെ.
സാറേ, ഇത്രയും ഇത് നഷ്ടം ഈ വണ്ടികളെല്ലാം വന്ന്
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഒരു ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഒരേ ഒരു ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഒരേ ഒരു ദിവസം.
സാറേ, അവർ നാളെ വേറെ പണിയുള്ള സാറേ, ഇതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് സാർ, രണ്ടു ഒന്നിച്ചാക്കാൻ.
അത് മനസ്സിലായി. അത് ഒരേ ഒരു ദിവസത്തെ കാര്യത്തിൽ പറയും. നാളെ ഈ സമയത്ത് തീരുമാനം ഉണ്ടാവും, നാളെ 10 മണിക്ക്.
അപ്പൊ അവര് വേറെ ആൾക്കാരെ സ്വാധീനിച്ച് അവിടുന്ന് ഏതെങ്കിലും
ഞങ്ങൾക്ക് ഗുണമില്ലല്ലോ.
അങ്ങനെ കോടതി ഇതിനകത്ത് അത് ഞാൻ പറയാം.
എന്റെ അടുത്ത് പറഞ്ഞതാ, അവർ കളക്ടറെ വിളിച്ചോണ്ട് എന്റെ അടുത്ത് പറഞ്ഞതാ സാറേ.
അത് പ്ലീസ് പ്ലീസ്, ഏത് കക്ഷിയെ സ്വാധീനിച്ചാലും ഈ രണ്ടാം കക്ഷി ഞാനായിരിക്കും പറഞ്ഞാൽ റിട്ടേൺ ആയിട്ട് ഈ പേപ്പർ ഏതൊരു ഏജൻസി തന്നാലല്ല ഞാൻ മാറത്തില്ല.
അതെ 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 അത് മനസ്സിലായി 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 മനസ്സിലായി.
അത് എല്ലാവരും മുമ്പ് ഞാൻ പറയുക. പ്രസിഡന്റിനെ വെറുതെ ഇതിനെ കുറ്റം പറയുന്നത് ആവശ്യമില്ലാതെ പുള്ളി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക.
അല്ല, അയാളുടെ മുഖവിലക്കെടുക്കേണ്ട, അയാൾ ഇതിന്റെ ഒരു വിക്ടിമാണ്. അതുകൊണ്ട് അയാളുടെ ജൽപ്പനങ്ങൾ ഞങ്ങളെ മക്കളല്ല.
ഞാൻ തിരിച്ച് വിളിക്കാം.
എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഖേദപ്രകടനം നടത്തും. അത് വ്യക്തിപരമായി സത്യമാണ് സാറേ, സത്യം. അത് അയാളുടെ നേച്ചർ അതാണ്.
അങ്ങനെ ഒരു ശകലം തോന്നുന്നൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ പുള്ളി ഇപ്പൊ എത്ര 1.5 വർഷമായിട്ട് ഇവിടെ വന്നിട്ട്
അതെ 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 അതെ.
പിന്നെ ഈ റോഡ് ടാർ ചെയ്തിട്ട് അതൊന്നും വേണ്ട, അങ്ങനെ പറ്റത്തില്ല. അതൊന്നും വ്യക്തമായിട്ട് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല, പോവാം.
പിരിഞ്ഞോ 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 പിരിഞ്ഞോ, ഇന്ന്
ഇവിടെ വെച്ച് പറയാ, ഇനി വിളിക്കട്ടെ, നാളെ 10 മണിക്ക് പഞ്ചായത്ത് ഓഫീസിൽ
തീർച്ചയായിട്ടും.
പിരിഞ്ഞോ, ഇന്ന് പിരിഞ്ഞോ. നാളെ ചർച്ച, നമുക്ക് ചർച്ചയെ പങ്കെടുത്തിട്ട്.
ചർച്ചയിൽ 5 പേരെ സാറേ.
ഓക്കെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ സാറേ, ഈ നിലവിലെ സ്ഥിതി ഇതുപോലെ കിടക്കണം ഇവിടെ.
അതൊക്കെ അത്രയേ ഉള്ളൂ. അത് പിന്നെ ഞാൻ പറഞ്ഞ തന്നെ, ഈ നാളത്തെ കാര്യം പറഞ്ഞ തന്നെ.
ഓക്കെ സാറേ, ഓക്കെ സാർ.
നമ്മുടെ ഒരു ബൈറ്റ് എടുത്ത് തന്നിട്ടോ താഴ്പ്പിക്കാം.
എടുക്കാം എടുക്കാം.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ ഉണ്ടായ തീരുമാനം ഈ കോടതി വിധി ഈ പഞ്ചായത്ത് ഭരണസമിതിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നാളെ 10 മണിക്ക് ചടയമംഗലം പഞ്ചായത്ത് ഓഫീസിൽ ഹാളിൽ വെച്ച് പാറക്കോറി വിരുദ്ധ സമിതിയുടെ 5 അംഗങ്ങളും പഞ്ചായത്തും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവരോടക്കം കൂടിക്കൊണ്ട് 10 മണിക്ക് ചർച്ചയുണ്ട്.
ഞങ്ങളാണ്ട് കണ്ണമ്പാറയിൽ വെച്ച് കണ്ണമ്പാറ പ്രശ്നമാണ്. ഞാനിപ്പോൾ അവിടെ ഉണ്ട്.
ചർച്ചയിൽ
അവിടെ ഇവര് കോടതി ഉത്തരവെന്ന് പറഞ്ഞിട്ട് പിന്നെ പോലീസ് പ്രൊട്ടക്ഷനിൽ വന്നിട്ട്.
എന്താണോ ആ തീരുമാനം, അതിൻ്റെ കോറി വിരുദ്ധർക്ക് എന്തെങ്കിലും തെളിവുകളോ രേഖകളോ ഉണ്ടെങ്കിൽ അവർക്കും അത് ഹാജരാകാം. അതോടൊപ്പം തന്നെയുള്ള വിഷയങ്ങൾ കോറി ഉടമയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യും. അതിനുശേഷം അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞ് സമരസമിതിയും പോലീസും ഇവിടുന്ന് പിരിയുകയാണ്. അറസ്റ്റിലേക്ക് പോയ ഒരു കേസ് വളരെ ശാന്തമായി ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും നാളെ എന്തായാലും കമ്മിറ്റിക്ക് ശേഷം ഈ എന്താണെന്ന് നമുക്കതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പോൾ അല്പനേരത്തിനകം ഈ വാർഡിൻ്റെ മെമ്പറും ഈ പാറക്കോറി സമരസമിതിയുടെ കമ്മിറ്റി അംഗവുമായ നസീം അമ്പലത്തിൽ നമ്മളോട് പ്രതികരിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പാറക്കോറി സമരസമിതിയുടെ കൺവീനർ ശ്രീ റംലി സാർ സ്ഥലത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണവും നമുക്ക് തേടി വരാം.
സാറേ, അല്ല, ഓക്കെ മെമ്പറെ, ഇവിടെ വാ, ഈ തണലത്തേക്ക്. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നമുക്ക് ഇന്നത്തെ ഈ ചെറിയ ഇന്നത്തെ ചെറിയതല്ല, ഇന്നത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു വിഷയം തന്നെ, അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയം തന്നെ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയം
ആ വിഷയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ നാസിം അമ്പലത്തിൽ സാക്ഷിയുടെ
ഉണ്ട്.
പറഞ്ഞു. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ 3 മീറ്റർ ഉള്ള റോഡും പാറക്കോറിയുടെ 4 മീറ്റർ അധികമുള്ള റോഡും ഒന്നാക്കണമെന്ന ബഹുമാനപ്പെട്ട കോടതി ഉത്തരവാണ് ബഹുമാനപ്പെട്ട ചടയമംഗലം പോലീസ് നടപ്പാക്കാൻ പോകുന്നത്. അവിടെയാണ് ചില പ്രതികരണങ്ങളുമായി പാറക്കോറി വിരുദ്ധ സമരസമിതി വാർഡ് മെമ്പറും സ്ഥലത്തെത്തിയിട്ടുള്ളത്. റോഡ് പണി ഇപ്പോൾ ഏകദേശം നിർത്തിവെച്ചിരിക്കുന്നു. ഇപ്പോൾ ഇത് നിലവിലുള്ള സംഭവങ്ങളെ കുറിച്ച് ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം.
നമസ്കാരം. മൂലങ്കോട് വാർഡ് മെമ്പറാണ്. ഈ കണ്ണമ്പാറ പാറക്കോറിയുടെ പ്രവർത്തനം ഇവിടെ തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ ഉണ്ടായ സമരസമിതിയുടെ ഭാഗമായിട്ടാണ് ഓർമ്മയുള്ളൂ. ഇവർ കണ്ട ഒരു ബുദ്ധി എന്ന് പറഞ്ഞാൽ അതിനോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്ത് റോഡ്, കണ്ണമ്പാറ ക്ഷേത്രം റോഡ് എന്ന് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുള്ള, നമ്മൾ പല പ്രാവശ്യം പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ച് ഇവിടെ മെയിൻ്റനൻസ് വർക്കും ഒക്കെ നടത്തിയിട്ടുള്ള ആ റോഡ് കൂടി 4 മീറ്ററിന്റെ കൂടെ ആ 3 മീറ്റർ റോഡും കൂടെ ചേർത്തുകൊണ്ട് നമുക്ക് ഒന്നാക്കി നമ്മളുടെ അനുമതി പത്രത്തിന്റെ വ്യവസ്ഥകൾ സാധൂകരിക്കാം എന്നുള്ള ദുഷ്ടലാക്കോട് കൂടിയാണ് ഇതുവരെയും അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ ഈ റോഡിന്റെ വലതുവശത്തുള്ള, അല്ലെങ്കിൽ പഞ്ചായത്ത് റോഡിന്റെ വലതുവശത്ത് താമസിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ വസ്തുക്കൾ വിറ്റാണ് ഇവർ ഈ വസ്തുക്കളെല്ലാം മേടിച്ചിട്ടുള്ളത്. അവരെ ഈ വിറ്റുപോയ ആൾക്കാരുടെ കയ്യിൽ നിന്നും, ഇവിടെ താമസമില്ലാത്ത ആൾക്കാരുടെ കയ്യിൽ നിന്നും ഞങ്ങളുടെ ഈ റോഡ് പുനരുദ്ധരിച്ച് തരണമെന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ വ്യാജ പരാതി കൊടുത്തിട്ട് ആ പരാതി ചർച്ച ചേർത്തപ്പോൾ തന്നെ ഞാൻ അവിടെ വ്യക്തമായി തർക്കിച്ചതാണ്. ഇവിടെ അങ്ങനെ ഒരു റോഡിന്റെ അവിടെ ഒരു ശോചനീയാവസ്ഥ ഇല്ല, ആ റോഡ് അവിടെ പുനരുദ്ധരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും പഞ്ചായത്ത് കമ്മിറ്റിയുടെ മൗനാനുവാദത്തോടു കൂടി ഇവർ ഹൈക്കോടതിയിൽ പോവുകയും ആ ബാക്കി റോഡും കൂടി ചേർത്തുകൊണ്ട് പിന്നെ പുനരുദ്ധരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഓർഡർ വാങ്ങിയിട്ടാണ് പറഞ്ഞത്. പക്ഷേ അവർ ഉപയോഗിക്കുന്ന റോഡെന്ന് ആ ഓർഡറിൽ കോറിക്കാർ ഉപയോഗിക്കുന്ന റോഡെന്ന് പറഞ്ഞാൽ ഈ കോറിയിലോട്ട് പോകുന്ന റോഡ് ഈ 4, 3, 7 മീറ്റർ റോഡിൽ അവർ 4 മീറ്ററിൽ കൂടി മാത്രമാണ് അവർ പോകുന്നത്. ഈ 3 മീറ്റർ റോഡിൽ കൂടി വലിയ ഭാരമുള്ള ലോഡുകൾ പോകാൻ ഇതുവരെ പൗരസമിതിയോ ഈ നാട്ടുകാരോ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. നിലവിൽ അവർ ഉപയോഗിക്കുന്നത് 4 മീറ്റർ റോഡ് മാത്രമാണ്. ആ 4 മീറ്റർ റോഡ് മാത്രം കൊണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിന് കിട്ടിയ അനുമതി റദ്ദാകും എന്ന് അവർക്ക് മനസ്സിലാക്കിക്കൊണ്ടാണ് പലതരത്തിലുള്ള സ്വാധീനങ്ങൾ ചെലുത്തിക്കൊണ്ട്, അത് പോലീസിലായാലും ഭരണ നേതൃത്വത്തിലായാലും രാഷ്ട്രീയ പാർട്ടികൾക്കായാലും പല രീതിയിലുള്ള സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഈ 3 മീറ്റർ റോഡും കൂടി വിട്ടുകൊടുത്തുകൊണ്ട് അത് അവർക്കുള്ള നിയമം സാധൂകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ ഇവിടെ പോലീസും വനിതാ പോലീസും സർക്കിളിൻ്റെയും SIയുടെയും ഒക്കെ നേതൃത്വത്തിൽ പാറക്കോറിയിലെ മുതലാളിമാർ ഈ വലിയ യന്ത്ര സാമഗ്രികളൊക്കെ JCB പോലുള്ള യന്ത്ര സാമഗ്രികൾ കൊണ്ടുവന്ന് ഈ റോഡ് രണ്ടും കൂടി ഒന്നാക്കി ബലപ്പെടുത്താൻ ശ്രമിക്കുകയും സമരസമിതിയുടെ ആൾക്കാർ പഞ്ചായത്ത് റോഡ് പഞ്ചായത്ത് മെയിൻ്റനൻസ് ചെയ്തോളാം എന്നുള്ള ഒരു കാരണം കൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം അതാണ്. പഞ്ചായത്ത് റോഡ് ഞങ്ങൾക്ക് പുനരുദ്ധരിച്ച് അല്ലെങ്കിൽ പാറക്കോറിക്കാർ പുനരുദ്ധരിച്ചുകൊണ്ട് അവർക്ക് ഉപയോഗിക്കാൻ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഒരു തീരുമാനം പഞ്ചായത്ത് കമ്മിറ്റി എടുത്തിട്ടുമില്ല. അപ്പോൾ അങ്ങനെ നിലനിൽക്കുമ്പോഴാണ് ഒരു കോടതി ഉത്തരവിനെ വളച്ചൊടിച്ചുകൊണ്ട് ഇത് ഈ റോഡും കൂടി ചേർത്ത് ഇവിടെ ബലപ്പെടുത്താൻ കോടതി ഉത്തരവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടും അവർ വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് വണ്ടികളെല്ലാം പോലീസും വണ്ടികളും വനിതാ പോലീസും ഒക്കെ വന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പാറക്കോറി മുതലാളിമാരുടെ സഹായത്തോട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇവിടെ റോഡ് വെട്ടാൻ തയ്യാറായതും ആ റോഡിനെ ഞങ്ങൾ തടഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് സെക്രട്ടറിയും CIയും തമ്മിലുള്ള ചർച്ചയിൽ നാളെ ഒരു ദിവസം നാളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. പാറക്കോറി വിരുദ്ധ സമിതിയുടെ 5 പേരും പാറക്കോറിയുടെ മുതലാളിമാരും പോലീസും പഞ്ചായത്തും ഒക്കെ ഇടപെടുന്ന ഒരു ചർച്ചയാണ്. ആ ചർച്ചയിൽ ഉള്ള സംശയങ്ങളൊക്കെ പിന്നെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് സർക്കിളിൻ്റെ ഉറപ്പിന്മേൽ ഞങ്ങൾ ഇന്നിവിടുത്തെ സമര പരിപാടികൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് സാധൂകരിച്ചുള്ള രേഖകൾ ഞങ്ങൾ ഈ നാളത്തെ കമ്മിറ്റിയിൽ കൊണ്ടുപോകുന്നതിന് ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം ഈ റോഡ് വിട്ടുകൊടുക്കാൻ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രധാനമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അതിപ്പോൾ തന്നെ ബഹുമാന്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ ഞാനുമായി ഫോണിൽ സംസാരിക്കുമ്പോഴും അദ്ദേഹം പ്രസിഡന്റ് പറഞ്ഞത് ഇങ്ങനെ ഒരു അനുമതി പഞ്ചായത്ത് നൽകിയിട്ടില്ല, ആര് നൽകിയെന്നും അറിയില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഇല്ല, ശരിയാണ്, ഇല്ല. അപ്പൊ ഈ ഒരു കോർട്ട് ഓർഡർ, അവർ ഉപയോഗിക്കുന്ന റോഡ് പൊളിഞ്ഞു പോയാൽ അത് അവർ തന്നെ മെയിൻ്റനൻസ് ചെയ്യണം എന്ന ഒരു കോർട്ട് ഓർഡർ അവരുണ്ട്. യഥാർത്ഥത്തിൽ അവർ ഉപയോഗിക്കുന്ന ഈ 3 മീറ്റർ റോഡ് ഈ കോറിക്കാർ ഉപയോഗിക്കുന്നില്ല. ഈ കോറിയിലോട്ട് പോകാനും കോറിയിൽ നിന്ന് ഇറങ്ങി വരാനും കോറിക്കാരുടേതായ 4 മീറ്റർ ഓൺ റോഡും അത് വന്നിറങ്ങുന്ന ഒരു പഞ്ചായത്തിന്റെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുള്ള റോഡുമാണ്. ആ റോഡ് കേടായാൽ അവർക്ക് അത് മെയിൻ്റനൻസ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് വളച്ചൊടിച്ചുകൊണ്ട് ഈ ഇവരുടെ ഈ നാല് യഥാർത്ഥ പ്രശ്നം ഈ 4 മീറ്റർ അന്ന് വാങ്ങിയ വ്യക്തി കയ്യിൽ നിന്നും വീണ്ടും ഒരു 4 മീറ്റർ വാങ്ങാനായിട്ട് ഇവർ സമീപിക്കുകയും എന്നാൽ ആ വ്യക്തി ഇനി വസ്തു കൊടുക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയും അപ്പോൾ അവർക്ക് ഇതല്ലാതെ ഈ പഞ്ചായത്ത് റോഡും കൂടെ ഈ ചേർത്തുകൊണ്ട് ഈ 8 മീറ്റർ കാണിച്ചില്ലെങ്കിൽ പാറക്കോറിയുടെ ലൈസൻസ് റദ്ദാകും എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോഴാണ് ഈ എവിടെയൊക്കെ സ്വാധീനം ചെലുത്താൻ വേണോ, ഏത് രീതിയിലൊക്കെ സ്വാധീനം ചെലുത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് കോർട്ട് ഓർഡറിനെ വളച്ചൊടിച്ചുകൊണ്ട് ഇന്ന് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ ഒരു ഇങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയത്. ഇത് ഞങ്ങൾ സമ്മതിക്കത്തില്ല. പഞ്ചായത്ത് റോഡ് പഞ്ചായത്ത് മെയിൻ്റനൻസ് ചെയ്തോളാം, അത് കോറിക്കാരുടെ സൗജന്യത്തിൽ ഞങ്ങൾക്ക് മെയിൻ്റനൻസ് ചെയ്യണ്ട.
അപ്പോൾ അവർക്ക് 8 മീറ്റർ റോഡ് വേണമെങ്കിൽ അവർക്ക് 4 മീറ്റർ അവർ എവിടെ നിന്നെങ്കിലും മേടിക്കുകയോ ഒക്കെ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകേണ്ട സാധനം നമുക്കാർക്കും. ഞങ്ങൾ ഇത്രയും കാലം നിയമവിരുദ്ധമായിട്ടാണ് ഈ കോറി നടക്കുന്നതെങ്കിൽ ഈ കോറിക്കെതിരെ ഞങ്ങൾ അക്രമ സമരങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഞങ്ങൾ ഒരു അക്രമ സമരം നടത്തിയിട്ടില്ല. ഇവിടെ വണ്ടി ഞങ്ങൾ നടന്നിട്ടില്ല, വണ്ടി ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല. ഈ കോറിയിൽ പോയി ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. കാരണം അത് നിയമവിരുദ്ധമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിയമവിരുദ്ധമായിട്ട് നടക്കുന്ന കോറിയിൽ ഇനിയും പഞ്ചായത്തിന്റെ ആസ്തികൾ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് സാധൂകരിച്ച് മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശമെങ്കിൽ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളിടത്തോളം കാലം അത് നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. നന്ദി.
നന്ദി, നമസ്കാരം. നമ്മളോട് ഇപ്പോൾ പ്രേക്ഷകരോട് ഇന്നത്തെ സ്ഥിതിഗതികൾ ഇവിടെ ഇന്ന് അറിയിച്ച് പിന്നെ പങ്കുവച്ചത് ഈ പാറക്കുറി വിരുദ്ധ സമരസമിതിയുടെ നേതൃത്വം കൊടുക്കുന്ന മൂലങ്കോട് വാർഡ് മെമ്പറുമായ ശ്രീ നാസീം അമ്പലത്തിലാണ്.
ഉണ്ട്, പഴയ കേസാണ്. മുമ്പുണ്ടായിരുന്ന കേസാണ് ഇപ്പം സെക്രട്ടറി കൊണ്ടുവന്നത്.
അല്ല, സമയം പാസ് ഇല്ലാതെ വരുന്ന പാസ് നമ്മുടെ കിട്ടുമല്ലോ.
ഞങ്ങൾ ഈ ബോധന സമിതി ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഈ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇവർ ഒന്നാക്കാനുള്ള ശ്രമം, ഈ റോഡ് ഒന്നാക്കാനുള്ള ശ്രമമാണ്. ഈ റോഡ് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് രജിസ്റ്ററിൽ മൂലവാരം കണ്ണമ്പാറ മൂലവാരം റോഡാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവർ കൊണ്ടുവന്നിരിക്കുന്ന ഉത്തരവ് എസ്റ്റേറ്റ് റോഡെന്നാണ്. ഈ നമ്മൾ നിൽക്കുന്ന ഈ റോഡ് അതിൽ അവർ കോടതി തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് PW റോഡെന്നാണ്. ഇത് പഞ്ചായത്ത് റോഡാണ്. ഈ എല്ലാം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കോടതിയിൽ നിന്ന് ഉത്തരവുമായി ബന്ധപ്പെട്ട് വന്ന് ഈ നാട്ടുകാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഭക്തജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡിനെ ഒന്നാക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ തടഞ്ഞത്.
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട്
അപ്പോൾ ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികൾ ഇത് ഇടപെട്ട് ഇത് വ്യക്തമായി ഉത്തരവ് പഠിക്കുന്നത് വരെ ഈ പണി നിർത്തിവെക്കാനാണ് നാളെ പഞ്ചായത്തിൽ ഒരുമിച്ച് സംസാരിക്കാമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
മാറ്റി മാറ്റണം.
പറഞ്ഞോളൂ.
ആ, ഇതൊന്ന് മാറ്റി കൊടുക്കും, ഇതൊന്ന് മാറ്റി കൊടുക്കും. ഇങ്ങോട്ട് അവർക്ക് വണ്ടി കൊണ്ട് പോകണം.
ഇപ്പോൾ സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പ്രതികരിച്ചത് ഈ കോറി വിരുദ്ധ സമരസമിതിയുടെ കൺവീനർ ശ്രീ റംലി സാറാണ്. അപ്പോൾ ഇത് ഇന്നത്തെ ഇവിടുത്തെ റോഡ് ഒന്നാക്കൽ യജ്ഞം ഇവിടെ നിർത്തിവെച്ചിരിക്കുകയാണ്. നാളെ 10 മണിക്ക് പഞ്ചായത്ത് സെക്രട്ടറി, ഭരണസമിതി, പാറക്കുറി വിരുദ്ധ സമരസമിതിയിൽ നിന്ന് 5 പേർ, ബഹുമാനപ്പെട്ട CA അടക്കമുള്ളവർ നാളെ പഞ്ചായത്ത് ഹാളിൽ വിളിച്ച് ചർച്ച ചെയ്യപ്പെടും. ആ ചർച്ചയുടെ അനന്തരഫലമായിരിക്കും ഈ റോഡ് ഇനി തുടർന്ന് ഈ റോഡ് ഒന്നാക്കണമോ ഒന്നാക്കണ്ടയോ എന്നുള്ളത്. അത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഈ തത്സമയത്തിൽ നിന്നും തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.